ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു അര കെ ജി വരുന്ന Mango truffle കേക്കിൻ്റെ വീഡിയോ ആണ്. സിക്സ് ഇഞ്ച് ടിന്നിലാണ് ഞാൻ ഈ കേക്ക് ചെയ്തെടുത്തത്. എനിക്ക് ഈ കേക്കിൻ്റെ ഓർഡർ ലഭിക്കുന്നത് രാവിലെ പതിനൊന്നര മണിയോടാണ്. അപ്പോൾ അന്ന് എനിക്ക് ബാങ്കിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. കസ്റ്റമർ പറഞ്ഞിരുന്നു രാത്രി ഏഴ് മണിയുടെ കേക്ക് കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ ഞാൻ ബാങ്കിലൊക്കെ പോയി വന്നപ്പോൾ തന്നെ ഏകദേശം നാല് മണിയോടായി. അതിനുശേഷമാണ് ഞാൻ ഈ കേക്കിൻ്റെ പണികളൊക്കെ തുടങ്ങിയത്. പിന്നെ ഞാൻ പെട്ടെന്ന് സ്പോഞ്ച് ചെയ്തെടുത്തു, ക്രീം ബീറ്റ് ചെയ്തു, കേക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കേക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ ഞാൻ ആദ്യം കേക്ക് വെച്ച് കൊടുത്തു. അതിൽ ഷുഗർ സിറപ്പ് ഒഴിച്ച് വെറ്റ് ചെയ്തു, ക്രീം വെച്ചു. ക്രീമിൽ കുറച്ച് മാംഗോ എസൻസും കൂടി ചേർത്തിട്ടുണ്ട്. ഫില്ലിങ്സിനായിട്ട് മാംഗോ ക്രഷ് ചേർത്ത് കൊടുത്തു. ബാക്കി രണ്ട് ലെയറും കൂടെ വെച്ച് കേക്ക് ക്രം കോട്ട് ചെയ്തു. ക്രം കോട്ട് കഴിഞ്ഞിട്ട് കേക്ക് ഫ്രിഡ്ജിലൊന്നും വെച്ചില്ലായിരുന്നു. സമയമില്ലാത്തതുകൊണ്ട് ഉടനെ തന്നെ വീണ്ടും ക്രീം ചേർത്ത് കേക്ക് ഫിനിഷ് ചെയ്തെടുത്തു. വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കി. അതിൽ മാംഗോ എസൻസും കൂടി ചേർത്ത് ഒരു പൈപ്പിംഗ് ബാഗിലാക്കി കേക്കിൻ്റെ മീതെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് സൈഡിൽ ഡ്രിപ്പ് പോലെയും കൊടുത്തു. എന്നിട്ട് പാലറ്റ് നൈഫ് കൊണ്ട് ഒരു ഡിസൈനും ചെയ്തു. അത് കഴിഞ്ഞ് റോസറ്റ് നോസിൽ കൊണ്ട് ഫ്ലവർ പോലെ കുറച്ച് ഡെക്കറേഷനും ചെയ്തു. എന്നിട്ട് രണ്ട് ചോക്ലേറ്റ് ഡെക്കറേഷനും കൂടെ വെച്ച് കൊടുത്തു. ചോക്ലേറ്റ് ഗനാഷ് കൊണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്നും പേരും എഴുതി കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഡെക്കറേഷൻ. സിമ്പിളാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യണേ.